വലിയ ചിലവൊന്നുമില്ലാതെ നമുക്ക് ചെറിയ രീതിയിലൊരു ഗാർഡൻ സെറ്റ് ചെയ്തെടുക്കാം. വലിയൊരു സംഭവമൊന്നുമല്ല കേട്ടോ, ചെറിയ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ കട്ടയെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ എപ്പോഴും പൈസയൊന്നും കാണത്തില്ലല്ലോ. അപ്പം ഞാൻ കുറച്ച് കാട്ടുകല്ല് നമ്മുടെ വീട്ടിൻ്റെ അടുത്തൊക്കെ കിടക്കുന്ന കാട്ടുകല്ലുണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ പറക്കിക്കൊണ്ടുവന്ന് ഉദ്ദേശിക്കുന്നത് ഗാർഡൻ കുരുക്കാനായിട്ട്, കെട്ടാനായിട്ട്. അപ്പം നമ്മുടെ വീട്ടിൽ ബാക്കി വന്ന സിമൻറ്റും പാറപ്പൊടിയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ സിമൻറ്റ് ഒത്തിരി നാളിരുന്നാലത് കട്ടിയായി പോകും. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കറിയാവുന്ന രീതിയിലൊക്കെ ഓരോ പരീക്ഷണങ്ങൾ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ എനിക്ക് ഈ സിമൻറ്റും ഈ പാറപ്പൊടിയും കൂടെ മിക്സ് ചെയ്യുന്നതിനൊരു കണക്കൊക്കെ ഉണ്ട്, അതൊന്നും നമുക്കറിയത്തില്ല. അതൊക്കെ നോക്കിയിരിക്കേണ്ട കാര്യമില്ല, നമുക്കറിയാവുന്ന രീതിയിലൊക്കെ നമ്മളെന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചെടുക്കണ്ടേ. അപ്പോൾ ഞാനത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്ടേ ഞാൻ അവിടുന്ന് കുറച്ച് കല്ലൊക്കെ വീട്ടിൻ്റെ അയ്യത്തുനിന്നൊക്കെ കുറച്ച് കല്ലൊക്കെ പറക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നേരത്തെ ഞാൻ 2-3 സീനിയൊക്കെ അവിടെ നട്ടിട്ടുണ്ട്. പക്ഷേ അവിടെ എന്തോ ഒരു വൃത്തികേട് പോലെ വീട്ടിൻ്റെ ഫ്രണ്ട് വശം കിടക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നാളുകൊണ്ട് വിചാരിച്ച് കട്ടയൊക്കെ ഇറക്കി കെട്ടാൻ നിന്നാൽ അത് ഒരിക്കലും നടക്കത്തില്ല. അപ്പോൾ ഇത് കണക്ക് എന്തെങ്കിലും കുനിഷ്ട പരിപാടികളൊക്കെ ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ അകം ഭാഗം തേക്കുന്നില്ല കേട്ടോ. അപ്പോൾ കാരണം അവിടെ നമുക്ക് മണ്ണിട്ട് നിറയ്ക്കാനുള്ളതാണ്. അപ്പോൾ അവിടെ അത്രയും സിമൻറ്റും പാറപ്പൊടിയൊന്നും വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പം പിന്നെ തേപ്പ് പലക അങ്ങനത്തുള്ള സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ടൈലിൻ്റെ പീസൊക്കെ എടുത്താണ് ഒരുവിധമൊക്കെ ഒരു കരണ്ടിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഒന്ന് ഏതാണ്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വളവും തിരിവൊക്കെ ഉണ്ട്, ലെവലൊന്നുമില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി ഇതിനകത്ത് നമുക്ക് മണ്ണൊക്കെ നിറയ്ക്കണം കേട്ടോ. മണ്ണ് ഇതിനകത്ത് ഞാൻ പ്രത്യേകിച്ച് വേറെ ഒന്നും ഇടുന്നില്ല. ചാണകപ്പൊടി ഇവിടെ നമ്മൾ നേരത്തെ മേടിച്ചതിരിപ്പുണ്ട്. അപ്പം ചാണകപ്പൊടി മണ്ണും കൂടെ മിക്സ് ചെയ്തിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതിന് മുമ്പ് ഞാൻ കുറച്ച് കരിയില വാരിക്കൊണ്ട് വന്നു കേട്ടോ. കരിയിലയൊക്കെ ഇട്ടാൽ പെട്ടെന്ന് വേരോട്ടം നടക്കും. ഈ നമ്മൾ ഗ്രോ ബാഗിലായാലും ഈ ചെടിച്ചട്ടിയിലും ഇതുപോലത്തുള്ള ഇതിനകത്തൊക്കെ നമ്മൾ കുറച്ച് അടിയിൽ കുറച്ച് കരിയിലയൊക്കെ ഇട്ടാൽ നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ മണ്ണൊക്കെ ദാണ്ട എടുത്തുകൊണ്ടിട്ടിട്ടുണ്ട്. എന്നിട്ടത് ചാണകപ്പൊടിയും നമ്മുടെ അവിടെ ആട്ടിൻപുഴുക്ക ഉണ്ടായിരുന്നു കേട്ടോ, ആട്ടിൻ കാഷ്ടം. അപ്പോൾ അതൊക്കെ എടുത്ത് മിക്സ് ചെയ്തിട്ട് ദാണ്ട ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ആദ്യം എടുത്ത മണ്ണൊന്നും തികഞ്ഞില്ല. പിന്നെ ഒരു 2-3 വട്ടമായിട്ട് പോയി എടുക്കേണ്ടി വന്ന മണ്ണ്. ഞാനൊരു മുക്കാൽ ഭാഗം ഇടുന്നുള്ളൂ മണ്ണ്, ഫുള്ള് ഇടുന്നില്ല. കാര്യം നമ്മൾ ഈ മണ്ണ് പിന്നെയും പിന്നെ ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ നമ്മളിപ്പോഴേ ഫുള്ള് അതിന് ഫില്ല് ചെയ്ത് മണ്ണിട്ടാൽ പിന്നെ നമുക്ക് ചെടി വളരുന്നതനുസരിച്ച് മണ്ണിട്ട് കൊടുക്കാൻ പറ്റത്തില്ല പിന്നെ. അതുകൊണ്ട് ഞാൻ അത് നിറച്ചിടുന്നില്ല, കെട്ടിയത് നിറച്ച് മണ്ണിടുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ ടെറസിൻ്റെ മണ്ടയിൽ ഞാൻ ചെടിച്ചട്ടിയിൽ ദാണ്ട് ഈ ഒരു ചെടി നട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് കുറച്ച് എല്ലാ ചെടിച്ചട്ടിയിൽ നിന്നും കൂടെയൊക്കെ എടുത്ത് ദാണ്ട് ഇവിടെ കൊണ്ട് കൊടുക്കും. എനിക്ക് പൂ പിടിക്കുന്ന ചെടികളെക്കാട്ടി ഇതുപോലത്തെ ചെടികളാണ് കേട്ടോ കൂടുതലിഷ്ടം. അപ്പോൾ അത് നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ അല്ലാതെ 2-3 പൂവൊക്കെ പിടിക്കുന്ന 2 ചെടിയൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. വെട്ടി 2-3 ശിഖരങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഇത്രയൊക്കെ വലിയൊരു സംഭവമൊന്നുമില്ല, എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ദാണ്ട് നമുക്ക് വലിയ ചിലവൊന്നുമില്ലാതെ ചെയ്യാൻ പറ്റും കേട്ടോ.